അഞ്ചു തലമാണ് മനുഷ്യന്റെ ആത്മതലത്തിൽ, നമ്മുടെയൊക്കെയും ആത്മീയ തലത്തിൽ നമുക്ക് വിലയിരുത്തിയാൽ ബോധ്യപ്പെടുന്നത്. ഏത് മനുഷ്യന്റെ ആത്മതലത്തിൽ ആലോചിച്ചാലും ഈ അഞ്ചു തലങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒന്ന് അർ-റൂഹുൽ ഹസ്സാസ്, ജീവിയാണ് മനുഷ്യനാണ് എന്നതിന് തെളിവായി എന്താണോ ജഡവുമായി ബന്ധപ്പെട്ട് ആത്മാവിന്റെ അംശവും ആത്മാവിന്റെ തലവുമെങ്കിൽ ഈ തലമാണ് ഒന്നാമത്തെ തലം. കേൾക്കുന്ന, കാണുന്ന, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട ഇന്ദ്രിയശേഷികളൊക്കെയുള്ള ഏറ്റവും താണതലം, പ്രാരംഭതലം. ഇത് മുല കുടിക്കുന്ന ഒരു വയസ്സായ അര വയസ്സായ കുട്ടികൾക്ക് വരെയുള്ള ആത്മതലമാണ്. ഒരു വയസ്സായ കുട്ടിക്ക് കണ്ണുകൊണ്ട് കാണാമല്ലോ, ഒരു വയസ്സായ കുട്ടിക്ക് ചലിക്കാമല്ലോ, ഒരു വയസ്സായ കുട്ടിക്ക് കാതുകൊണ്ട് കേൾക്കാമല്ലോ. അപ്പൊ കാണാനും കേൾക്കാനും ചലിക്കാനും പറ്റുന്ന ഒരു ജീവി എന്ന നിലയിൽ മൃഗീയ തലത്തിലുള്ള മൃഗങ്ങൾക്ക് കൂടിയുള്ള ഒരു തലം ആത്മതലം ഏറ്റവും താണപടവിൽ മനുഷ്യാത്മാവിനുമുണ്ട്. ഇത് മുല കുടിക്കുന്ന ചെറിയ കുട്ടിക്ക് പോലുമുണ്ട്. എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാർ, എന്റെ പ്രായമുള്ള കാരണവന്മാർ, ഒരൽപ്പം സാവകാശത്തോടെ ആലോചിക്കുക. നമ്മുടെ കൂട്ടത്തിലുള്ള ചെറുപ്പക്കാരായ മുതാലിമുകളും വിദ്യാർത്ഥികളും, മതവിദ്യാർത്ഥികളാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും അവർക്ക് ബോധ്യപ്പെടുന്നതിന് വേണ്ടി ചില്ലറ കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ തലത്തിൽ നിന്ന് വിട്ടാൽ ആത്മാവിന്റെ രണ്ടാമത്തെ തലം അർ-റൂഹുൽ ഖയാലി. രണ്ടാമത്തെ തലം കാണുന്നതിൽ നിന്ന് കേൾക്കുന്നതിൽ നിന്ന് ഓർമ്മയിലേക്ക് വെക്കാനും ഓർമ്മയിലേക്ക് പകരാനും അത് സൂക്ഷിക്കാനും പറ്റുന്ന തരത്തിലുള്ള ആത്മതലമാണ്. ഇത് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഉദാഹരിക്കുന്നത് മുല കുടിക്കുന്ന പ്രായത്തിലുള്ള ചെറിയ മക്കൾക്ക്, പിഞ്ഞം മക്കൾക്ക് ഇതില്ല. ഇതുകൊണ്ടാണല്ലോ കളിക്കോപ്പുകളോ കയ്യിൽ കൊടുക്കുന്ന എന്തെങ്കിലും വസ്തുക്കളോ അതുതന്നെ കിട്ടണമെന്ന് വാശി പിടിക്കുന്ന കുട്ടികളിൽ നിന്ന് പെട്ടെന്ന് അത് തിരിച്ചു വാങ്ങിയിട്ട് മറ്റെന്തെങ്കിലും ഒരു സാധനം കൊടുത്താൽ, ഒരു വസ്തു കൊടുത്താൽ അവർ ഇതുതന്നെ കിട്ടണമെന്ന് വാശി പിടിച്ച ആ വസ്തുവിൽ നിന്ന് പെട്ടെന്ന് മനസ്സ് മാറുന്നത്. ഉദാഹരണമായി നമ്മുടെ കുട്ടികളുടെ ഒക്കെ കയ്യിൽ ഇപ്പോ ചെറുപ്പക്കാരൊക്കെ കൊടുക്കാറുള്ളത്, എപ്പോഴും കയ്യിലിരിക്കുന്നത് മൊബൈൽ ഫോണാണ്.
ഇത് ചെറിയ കുട്ടിക്കും വേണം. അത് കുട്ടികളുടെ കൈ കെട്ടിയാൽ അവിടെ തട്ടി ഇവിടെ നെക്കി അവിടെ നെക്കിയൊക്കെ കേടുവരുത്തുമ്പോ അതിന് ന്യൂനതയും കേടുപാടുകളും സംഭവിക്കുമെന്ന് കരുതി പെട്ടെന്ന് അത് നമ്മൾ മേടിച്ചാൽ, അല്ലെങ്കിൽ ആവശ്യത്തിന് വേണ്ടി മേടിച്ചാൽ, ഉടനെ വേറെ ഏതെങ്കിലും ഒരു സാധനം കയ്യിൽ കൊടുത്താൽ ഇത് ആ കുട്ടിയുടെ ഓർമ്മയിൽ നിന്ന് മാറി. ഇത് ഹസാസ് എന്ന ആ റൂഹിന്റെ ആത്മ ഏറ്റവും താണ തലം വിട്ട രണ്ടാമത്തെ തലത്തിലുള്ള ആത്മശക്തിയിലേക്കും ആത്മാവിന്റെ സിദ്ധിയിലേക്കും ആ കുട്ടി എത്താത്തത് കൊണ്ടാണ്. നേരെ മറിച്ച് കുറച്ചു പ്രായം കൂടിയാൽ, ഒരു മൂന്ന് നാല് വയസ്സായി അതുതന്നെ കിട്ടണം എന്ന് വാശി പിടിക്കുന്നിടത്തെത്തിയാൽ ആത്മാവിന്റെ ഈ രണ്ടാം തലം ആ കുട്ടിക്കുമുണ്ട്. ഇതും കഴിഞ്ഞാണ് മൂന്നാമത്തെ തലത്തിലേക്ക് എത്തുന്നത്. ഇവിടെയാണ് മനുഷ്യൻ മനുഷ്യനായി നിൽക്കുന്ന തരത്തിലുള്ള ആത്മതലവും. ഈ രണ്ടു തലവും ചെറിയ കുട്ടികൾക്ക് ഒന്നാം തലമില്ലെങ്കിലും കുറഞ്ഞ കുട്ടികൾക്ക് രണ്ടാം തലത്തോടുകൂടെ രണ്ടും, മൃഗങ്ങൾക്ക് വരെയും ഈ രണ്ടു തലങ്ങളുമുണ്ട്. മൂന്നാം തലത്തിലെത്തുമ്പോഴാണ് അർ-റൂഹുൽ അഖലി, കാര്യങ്ങൾ ഗ്രഹിക്കാൻ, കണ്ടിരിക്കുന്നതിൽ നിന്നും കേട്ടിരിക്കുന്നതിൽ നിന്നും മണത്തറിഞ്ഞതിൽ നിന്നും രുചിച്ചറിഞ്ഞതിൽ നിന്നും നമ്മുടെ ഇന്ദ്രിയ ശേഷികൾ മനസ്സിലാക്കിയെടുക്കുന്നതിൽ നിന്നും കാര്യങ്ങൾ ഗ്രഹിച്ചെടുക്കാനുള്ള പവറുള്ള ആത്മതലം. ഇതും ആത്മാവിന്റെ സിദ്ധിയാണ്. ആത്മാവിന്റെ ഈ മൂന്നാം ഘട്ടത്തിലെത്തുമ്പോൾ ഇത് കാലികളിൽ നിന്ന് വ്യത്യസ്തമായി, കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി വകതിരിവുള്ള മനുഷ്യർക്ക്, മനുഷ്യത്വത്തിന്റെ വിധാനത്തിലേക്ക് എത്തിയവർക്കുള്ള പ്രത്യേകമായ തലമാണ്. ഇവിടെയും മനുഷ്യനെ ആത്മജ്ഞാനിയോ ആത്മീയ രംഗത്തുള്ളവനോ ആയി നാം കാണുന്നില്ല. കാരണം എല്ലാ മനുഷ്യർക്കും ഇതുണ്ട്. മൂന്നാം ഘട്ടം കഴിഞ്ഞാൽ നാലാമത്തെ ആത്മതലം അർ-റൂഹുൽ ഫിക്രി, മനസ്സിലാക്കിയത് കൂട്ടിച്ചേർത്ത് വായിക്കാൻ, മനസ്സിലാക്കിയ തത്വങ്ങൾ പരസ്പരം മിനഞ്ഞെടുത്ത് പുതിയ തത്വങ്ങൾ കണ്ടെത്താൻ ചിന്താശേഷിയുള്ള ആത്മവിധാനം, ആത്മാവിന്റെ ചിന്താശക്തിയുള്ള വിധാനം. ഈ ചിന്തിക്കാനുള്ള ശക്തിയും മനുഷ്യന്റെ മാത്രം പ്രത്യേകതയാണ്. എന്നാൽ മനുഷ്യരിൽ വിവരമുള്ളവനും വിവരമില്ലാത്തവനും സത്യവിശ്വാസിക്കും സത്യവിശ്വാസിയല്ലാത്തവർക്കുമൊക്കെ ഈ തലമുണ്ട്. ഈ നാലു തലങ്ങൾ വിട്ട് അഞ്ചാമത്തെ തലത്തിലെത്തുമ്പോഴാണ് നമ്മൾ ആത്മീയ രംഗം എന്നിവിടെ വിഷയത്തിലെത്തുന്ന ആത്മാവിലെത്തുന്നുള്ളൂ. ആത്മതലം സംഗതിയൊക്കെ ആത്മാവ് തന്നെയാണ്. നാലാം മാസത്തിൽ ഉമ്മയുടെ ഉദരത്തിൽ കിടക്കുന്ന കാലത്ത് നമ്മുടെ പദാർത്ഥ സംബന്ധമായ ജഡവുമായി ആത്മാവിനെ ബന്ധപ്പെടുത്തപ്പെടുന്നുണ്ട്. ചലനം അപ്പോൾ തന്നെ നമുക്കുണ്ടാകുന്നുണ്ട്. അനക്കം മാതാവ്, വയറ്റിലുള്ള കുട്ടിയുടെ അനക്കം മാതാവ് അറിയുന്നുണ്ട്. അപ്പൊ ആത്മാവിന്റെ ബന്ധവും ആത്മാവിന്റെ ടച്ചും ഉദരത്തിൽ വെച്ച് തന്നെ ലഭിക്കുന്നുണ്ടെങ്കിലും വളർന്ന് വളർന്ന് വലുതായി ആത്മാവിന്റെ ഈ സ്റ്റെപ്പുകൾ കഴിഞ്ഞ് അഞ്ചാമത്തെ ആ പദവിയിലെത്തുമ്പോഴാണ് അറൂഹുൽ ഖുദ്സിയ്യുൻ നബവി, അമ്പിയാക്കന്മാർക്കും മറ്റും ലഭ്യമാകുന്ന പരിശുദ്ധാത്മാവ് എന്ന ആ ആത്മാവിന്റെ ഏറ്റവും ഉയർന്ന വിധാനം മനുഷ്യൻ അല്ലാഹു തആല നൽകുന്നതിന്റെ തലത്തിലെത്തുന്നത്. ഇത് പക്ഷേ എല്ലാവർക്കുമില്ല. യഖ്തസ്സു ബിഹിൽ അംബിയാ വബഅദുൽ ഔലിയാ, അമ്പിയാക്കന്മാരുടെ സവിശേഷമായ ആത്മതലമാണിത്. അമ്പിയാക്കന്മാരെ പിൻപറ്റി അവരുടെ മാതൃകകൾ അനുകരിച്ചുകൊണ്ട് ജീവിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഔലിയാക്കന്മാരിൽ പലർക്കും ലഭ്യമാകുന്ന ആത്മതലമാണിത്. ഈ ആത്മതലത്തിലെത്തുന്നവരെയാണ്, ഈ ആത്മാവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ആത്മീയ രംഗമെന്നും ആത്മജ്ഞാനികളെന്നും ആത്മീയ നേതാക്കളെന്നുമൊക്കെ വിശേഷിപ്പിക്കുന്ന ആളുകൾ. ഇവിടെയാണ് നമ്മൾ ആത്മീയ രംഗത്തെ കപടമുഖങ്ങളെ അന്വേഷിക്കേണ്ടത്. സാധാരണഗതിയിൽ കാണപ്പെടുന്ന വസ്തുക്കളിൽ നിന്നോ സാധാരണ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കപ്പെടുന്ന ആശയങ്ങളിൽ നിന്നോ ഉയർന്നു നിൽക്കുന്ന വിധാനത്തിലുള്ള ആശയങ്ങളാണ് ഈ ആത്മാവിലേക്ക് ഇറങ്ങി വരുന്നത്. നമുക്കറിയാം, നമ്മൾ കാണപ്പെടുന്ന വസ്തുക്കളിൽ നിന്നും കേൾക്കപ്പെടുന്നതിൽ നിന്നും രുചിക്കപ്പെടുന്നതിൽ നിന്നും ഇന്ദ്രിയശേഷികൾക്ക് വിഷയീഭവിക്കുന്ന പദാർത്ഥങ്ങളിൽ നിന്നും ആ പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ട് മനുഷ്യന്റെ ചിന്തകളിൽ നിന്നുമാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. പഠിച്ചറിയുന്ന കാര്യങ്ങളാവട്ടെ മറ്റേതു തരം കാര്യങ്ങളാവട്ടെ, നമ്മൾ മനസ്സിലാക്കുന്ന നമ്മുടെ ബുദ്ധിക്ക് യോജിക്കുകയും പിടിപാടുണ്ടാവുകയും മനസ്സിലാക്കുകയും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പദാർത്ഥത്തിനപ്പുറത്ത്, നമ്മുടെ ഷഹാദത്തിന്റെ ലോകത്തിനപ്പുറത്ത്, ഇന്ദ്രിയാദി ഇന്ദ്രിയാധീന ലോകത്തിന്റെ അപ്പുറത്തെ കാര്യങ്ങളല്ല. ഇന്ദ്രിയാതീത ലോകത്തെ കാര്യങ്ങൾ, വൈബിന്റെ ലോകത്തെ കാര്യങ്ങൾ വെളിവാകുന്നതും അത്തരം കാര്യങ്ങൾ മനസ്സിലാകുന്നതും ആഖിറത്തിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞാൽ ബോധ്യപ്പെടുന്നതും അത് മനസ്സിലാകുന്നതുമൊക്കെ ഈ അഞ്ചാം തലത്തിലുള്ള ആത്മവിധാനത്തിലാണ്.